കാരണം ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ സന്തോഷങ്ങൾ, എൻ്റെ ദുഃഖങ്ങൾ, ഞാനൊരു പടികൂടി വീഴുന്നുണ്ടെങ്കിൽ അത്, ഞാനതിൽ നിന്ന് കയറുന്നുണ്ടെങ്കിൽ അത്, ഇതെല്ലാം ഞാൻ എൻ്റെ ജീവിതത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ കൊണ്ടാണ്. നമ്മൾ ചിലപ്പോൾ അബദ്ധം കാണിക്കും തന്നെയാണ്. ലൈഫിൽ നമ്മൾ പക്ക മണ്ടത്തരങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും. പക്ഷേ അത് മണ്ടത്തരമായി എന്ന് തിരിച്ചറിയുന്ന ആ നിമിഷത്തിൽ അവിടെ നിന്ന് കയറാൻ പഠിക്കുന്നിടത്താണ് നമ്മുടെ ജീവിതം മാറി മറിയാൻ പോകുന്നത്. ആരോ വരും എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിനാദ്യം ജീവിതത്തിൽ നിന്ന് മാറ്റുക. അതാരായാലും അവനവന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവനവന് ചെയ്യുക. അതല്ലാണ്ട് അതിന് ആരോ വരാത്തത് കൊണ്ടാണ്, അവരെനിക്ക് സന്തോഷം തരാത്തത് കൊണ്ടാണ്, ഈ ആളെൻ്റെ ജീവിതത്തിൽ നിൽക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഇത്രയും സാഡ്നെസ് ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ കഥയില്ല. നമുക്കൊക്കെ സാഡ്നെസ് വരും. നമ്മൾ സൂപ്പർ ഹ്യൂമൻ ബീയിങ്സ് ഒന്നുമല്ല. ചിലപ്പോൾ നമുക്ക് സങ്കടം വരും, നമ്മൾ കരയും, ചിലപ്പോൾ നമുക്ക് കുറച്ച് നേരം നമ്മളൊരു എന്താ പറയുന്നത്, ഒരു ഡസ്റ്റ് പഠിച്ചിട്ടൊരു ഇരിപ്പിരിക്കും. പക്ഷേ അത് എത്ര സമയം എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്.